തൊടുപുഴയിൽ നിരീക്ഷണ ക്യാമറകൾ പ്രവർത്തന സജ്ജമായി. ക്യാമറ സംവിധാനം വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിക്ക് മന്ത്രി പി.ജെ. ജോസഫിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. കുറ്റകൃത്യങ്ങൾ കുറയ്ക്കുന്നതിന് നിരീക്ഷണ ക്യാമറകൾ വഴിയൊരുക്കുമെന്ന് ഡിവൈഎസ്പി ആന്റണി തോമസ് പറഞ്ഞു.
നഗരത്തിലെ നിരീക്ഷണ ക്യാമറകൾ വെള്ളിയാഴ്ച മിഴി തുറക്കും. പോലീസിന്റെയും നഗരസഭയുടെയും നേതൃത്വത്തിലാണ് നഗരത്തിൽ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. പൊതുമുതൽ നശിപ്പിക്കുന്നവരെയും സാമൂഹ്യവിരുദ്ധ ശക്തികളെയും കണ്ടെത്തുന്നതിനും ഗതാഗത നിയമലംഘനങ്ങൾ, സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ അതിക്രമങ്ങൾ, മോഷണം മുതലായ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും തൊടുപുഴയാറ്റിലും നഗരപരിസരങ്ങളിലും മാലിന്യവും ചപ്പുചവറുകളും നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തുന്നതിനും ലക്ഷ്യമാക്കി സ്ഥാപിച്ചതാണ് നഗരത്തിലെ നിരീക്ഷണ ക്യാമറകൾ. ക്യാമറകളുടെ പ്രവർത്തനോദ്ഘാടനം വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിക്ക് പോലീസ് സ്റ്റേഷൻ അങ്കണത്തിൽ ചേരുന്ന സമ്മേളനത്തിൽ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും.
മന്ത്രി പി.ജെ. ജോസഫ് സാറിൻ്റെ സാന്നിധ്യത്തിൽ കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തല അവറുകൾ നിർവഹിക്കുന്നതാണ്. പൊതുവെ നമ്മൾ ഉദ്ദേശിക്കുന്നത് പൊതുമുതൽ നശിപ്പിക്കുന്നവരെയും സാമൂഹ്യ വിരുദ്ധ ശക്തികളെയും കണ്ടെത്തുന്നതിനും ഗതാഗത നിയമലംഘനങ്ങൾ, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായിട്ടുള്ള അതിക്രമങ്ങൾ, മോഷണം, ബസ് സ്റ്റാൻഡിലും അതിൻ്റെ പരിസരത്തും നടക്കുന്ന ആൻറ്റി സോഷ്യൽ എലമെൻസിനെയും കണ്ടുപിടിക്കുന്നതിനെയും തൊടുപുഴയാറ്റിൽ മാലിന്യം നിക്ഷേപിക്കുന്ന ആൾക്കാരെ കണ്ടുപിടിക്കുന്നതിനുമാണ് ഈ പദ്ധതിയുടെ ഉദ്ദേശ ലക്ഷ്യം. തൊടുപുഴയാറ്റിൽ 3 പാലത്തുങ്കൽ നിരീക്ഷണ ക്യാമറ വെച്ചിട്ടുണ്ട്. പിന്നെ 4 സ്ഥലത്ത് വാഹനങ്ങളുടെ നമ്പര് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. പോലീസ് ചെക്കിംഗ് സമയത്ത് കൈ നീട്ടിട്ട് നിർത്താതെ പോകുന്ന വാഹനങ്ങൾ, പിന്നെ ചില സംശയത്തിൽ ചില വാഹനങ്ങൾ വിട്ടു പോകുന്നത്, അതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. 3-4 സ്ഥലത്ത് അതുപോലെ നമ്പർ പ്ലേറ്റ് ഡിറ്റക്ടർ ക്യാമറകൾ വെച്ചിട്ടുണ്ട്.
മന്ത്രി പി.ജെ. ജോസഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. നഗരത്തിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്നതിന് ഒരു വർഷം മുൻപ് തന്നെ നടപടികൾ തുടങ്ങിയെങ്കിലും ക്യാമറ സ്ഥാപിക്കുന്നതിന്റെ പേരിൽ ചില ഉദ്യോഗസ്ഥർ വ്യാപാരികളെ ഭീഷണിപ്പെടുത്തുകയും പണം കൈപ്പറ്റുകയും ചെയ്തതോടെയാണ് പദ്ധതി പാതി വഴിയിലായത്. സംഭവത്തെക്കുറിച്ച് ചിലർ ആഭ്യന്തരമന്ത്രിക്ക് പരാതിയും നൽകിയിരുന്നു. VBC News, Thodupuzha.